തിരഞ്ഞെടുപ്പടുത്തു, പല കോലാഹലങ്ങളും നമ്മൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇക്കുറി എല്ലാവരും ഒന്ന് കരുതിയിരിക്കണം. വോട്ട് വർധനവും സീറ്റ് കൂട്ടാനായി ബി ജെ പി വരുന്നുണ്ട്. അവരോട് ഏറ്റുമുട്ടാൻ കോൺഗ്രസിന്റെ രണ്ടാം ജോഡോ യാത്ര ഒരുങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്ര മണിപ്പൂർ മുതൽ മുംബൈ വരെയാണ്. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന യാത്ര മാർച്ച് ഇരുപത്തഞ്ച് വരെ നീളും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ യാത്ര ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷത്തെ കോൺഗ്രസിന്റെ ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ശ്രീനഗറിൽ അവസാനിച്ചായിരുന്നു. ഭാരത് ജോഡോ യാത്ര നാലായിരത്തി എൺപത് കിലോമീറ്റർ ആയിരുന്നു അന്ന് പിന്നിട്ടത്. അന്നത് കോൺഗ്രസിന്റെ പുനരുജ്ജീവന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു. സെപ്റ്റംബർ ആദ്യത്തേക്കുള്ള ഭാരത് ജോഡോ യാത്ര ഇന്ത്യയിലെ തൊഴിൽ പ്രതിസന്ധിയായിരുന്നു ചർച്ച ചെയ്തത്. എന്തുകൊണ്ടാണ് തൊഴിലില്ലായ്മ കൂടുന്നതെന്ന് രാഹുൽ ഗാന്ധി അന്ന് ആഞ്ഞടിച്ചായിരുന്നു. യുവതലമുറയോടൊപ്പം നിൽക്കുന്നതും നമ്മൾ കണ്ടു. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പായപ്പോൾ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും യാത്രയാണ് ന്യായ് യാത്രയെന്നും രാഷ്ട്രീയ യാത്രയല്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തഞ്ച് ജില്ലകളിലൂടെ കടന്നു പോകുന്ന യാത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം പിന്നിടും. ബസ്സിലും കാൽനടയുമായാണ് ഇത്തവണ. ഭാരത് ന്യായ യാത്രയുടെ ഉദ്ഘാടനം ഇംഫാലിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ നിർവഹിക്കും. എത്രയൊക്കെ രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞാലും എല്ലാം രാഷ്ട്രീയ ചരടുവലികളുടെ ഭാഗമാണ്. ബി ജെ പി ക്രൈസ്തവരുമായി സ്നേഹം പങ്കിടുന്നതും രാഷ്ട്രീയ നീക്കമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു നാണയത്തിന്റെ രണ്ട് വശം കളിക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും. ഇത്തവണത്തെ യാത്ര മണിപ്പൂരിൽ നിന്ന് തുടങ്ങും എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മണിപ്പൂർ കലാപത്തെ ശക്തമായി ചോദ്യം ചെയ്യുകയാണ് ഇവിടെ. ഇവിടുത്തെ ക്രൈസ്തവർക്കില്ലാത്ത ധൈര്യം ഇക്കാര്യത്തിൽ കോൺഗ്രസ് കാണിച്ചിട്ടുണ്ട്, അഭിനന്ദനീയം. പക്ഷെ മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്തെന്നാൽ, അയോധ്യയിൽ ബാബറി മസ്ജിദ് ഇരുന്ന ഇടം പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിതു. അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് കോൺഗ്രസിൽ നിന്ന് സോണിയാഗാന്ധിയോ മറ്റു മുതിർന്ന നേതാക്കളോ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നു. ഇതെന്താ രണ്ട് നീതിയോ? മണിപ്പൂർ മാത്രം ചർച്ചയാകുന്നു, സ്നേഹവും സാഹോദര്യവും ചർച്ചയാകുന്നു. അപ്പോൾ എന്താണ് അയോധ്യയിൽ സമാധാനവും സ്നേഹവും? ഇതൊന്നും വേണ്ടേ? ജനുവരി മൂന്നോടുകൂടി ബി ജെ പി കേരളത്തിൽ വന്ന് വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളെ സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുതന്നെയാണ് അവർ നോർത്തിലെ തിരഞ്ഞെടുപ്പുകളിൽ എടുത്ത നയങ്ങളിൽ ഒന്ന്, സ്ത്രീകളുടെ വോട്ട് സംരക്ഷിക്കുക. കേരളത്തിലും ഇത് ആവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വശത്ത് വിരുന്നൊരുക്കി ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കാൻ നോക്കുന്നു, മറുവശത്ത് ഹിന്ദുമത വിശ്വാസികളെയും സ്ത്രീകളെയും അടുപ്പിക്കാൻ ചരടുവലികൾ ശക്തമാക്കുന്നു. കഴിഞ്ഞ തവണ കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ജോഡോ യാത്ര ഇത്തവണ ഇംഫാലിൽ നിന്നാണ്. മണിപ്പൂർ വോട്ട് കോൺഗ്രസിന് കിട്ടുമെന്ന ശക്തമായ ഉറപ്പിന്റെ പുറത്താണ് ഇങ്ങനെയൊരു നീക്കം. മോദി എവിടെയാണോ പ്രഭാവം കുറവ് അവിടെ മാത്രം ലക്ഷ്യം വെച്ച് പ്രചാരണം നടത്തുന്നു. കോൺഗ്രസ് ഇന്ത്യയിൽ തന്നെ മാഞ്ഞു പോകുന്ന അവസ്ഥയായതുകൊണ്ട് ഇന്ത്യയെ മൊത്തം നടന്ന് സഞ്ചരിക്കുന്നു. കേരളത്തിലും ശക്തമായ കോൺഗ്രസ് ബി ജെ പി പ്രചരണവും വോട്ട് കിട്ടാനുള്ള ആയിരം അടവുകളും താമസിയാതെ കാണാം. പാർട്ടിയുടെ നയങ്ങളും ആശയങ്ങളും വരെ ചിലപ്പോൾ മാറിപ്പോയേക്കാം, അല്ലെങ്കിൽ മറന്നുപോയേക്കാം. എല്ലാം വോട്ടെണ്ണൽ തീരുന്നതോടെ കഴിയും.